സുകുമാരൻ നായർ നിഷ്കളങ്കനാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഹിന്ദു ഐക്യം സംഭവിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ സുകുമാരൻ നായരാണെങ്കിൽ ഒട്ടും അടുക്കുന്നതുമില്ല. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഹിന്ദു ഐക്യം ഉണ്ടാകുമോ? ഇതിൽ പൊളിറ്റിക്സ് കളിക്കുന്നത് കോൺഗ്രസ് ആണോ?
അല്ല, ആരാണ് പൊളിറ്റിക്സ് കളിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നതിന് മുൻപായിട്ട് ഹിന്ദു ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് രൂപപ്പെട്ടു വരേണ്ട ഒന്നാണ്. സമുദായ സംഘടനകൾ അതിനനുകൂലമായി നിന്നാൽ അവർക്ക് കൊള്ളാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു സിദ്ധാന്തത്തിൻ്റെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. എവിടെ എപ്പോഴെല്ലാം ന്യൂനപക്ഷ ഐക്യമുണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഐക്യവും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ ആ ആക്രമണത്തിനെതിരെയുള്ള വളരെ ശക്തമായൊരു ചെറുത്തുനിൽപ്പ് കൂടിയായിരുന്നു അൻപത്തേഴിലെ ഇലക്ഷനിൽ ഹിന്ദു ഏകീകരണം ഉണ്ടാവുകയും ആ ഹിന്ദു ഏകീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ സി പി ഐ അന്നത്തെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ജയിച്ച് അധികാരത്തിൽ വരികയും ചെയ്തു.
ഉം.
അതിനുശേഷം അത് തകർന്നു, ആ ഹിന്ദു ഏകീകരണം പോയി. പിന്നെ അത് കഴിഞ്ഞ് പതിവനുസരിച്ചിട്ട് പിന്നെ കോൺഗ്രസ് വന്നു. കോൺഗ്രസ് വരുന്ന സമയത്ത്, യു ഡി എഫ് വരുന്ന സമയത്ത് എപ്പോഴും ഒരു ന്യൂനപക്ഷ ഏകീകരണം അതിന് സ്വാഭാവികമായിട്ട് വരും. അത് വെറുതെ ഒരു ഏകീകരണം വരുന്നതല്ല.
ഉം.
കാരണം യു ഡി എഫിൻ്റെ കാലത്ത് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭരണം വരുന്ന സമയത്ത് അധികാരത്തിൻ്റെ ഒരു എഴുപത് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷങ്ങളായിരിക്കും. സമ്പത്തിൻ്റെയും ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം അവരുടെ ഫൈനാൻസ് ആയാലും റവന്യൂ ആയാലും പി ഡബ്ല്യു ഡി ആയാലും എഡ്യൂക്കേഷൻ ആയാലും ഇങ്ങനെ ഏറ്റവും കൂടുതൽ കറൻസി ഉള്ള വകുപ്പുകളൊക്കെ അവരുടെ കസ്റ്റഡിയിലായിരിക്കും, അവരായിരിക്കും കൈകാര്യം ചെയ്യുക. നേരെ മറിച്ചൊരു ഹിന്ദു ഏകീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇടതുപക്ഷ കക്ഷികളുമായിരിക്കും. ഇപ്പം ഈ ഗവൺമെൻറ് തന്നെ എടുത്തു നോക്കുക. ഈ ഗവൺമെൻറ്റിൽ പത്ത് നായർ സമുദായ അംഗങ്ങൾ, പത്തല്ല ഒമ്പത് പേരുണ്ട്. ഒമ്പത് നായർ സമുദായ അംഗങ്ങൾ മന്ത്രിമാരാണ്. അവരെല്ലാം മേജർ വകുപ്പുകൾ കൈകാര്യം ചെയ്യും. റവന്യൂ ഉണ്ട്, ഫൈനാൻസ് ഉണ്ട്, അങ്ങനെയുള്ള മേജർ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒൻപത് പേര് നായർ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ ഗവൺമെൻറ് കൈകാര്യം ചെയ്യുമ്പോൾ അധികാരത്തിൽ വരുമ്പോൾ ഉള്ളത്. ഹിന്ദുക്കളുടെ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ കൂടുതൽ വരും. മറ്റതൊരു ഇരുപത് ശതമാനത്തിലും ഇരുപത്തി ഇരുപത്തഞ്ച് ശതമാനത്തിലും ഒതുങ്ങും.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ പവർ ഗെയിമിൽ വിജയിക്കുന്നത് ഇങ്ങനെ ഓരോ കോൺസെൻട്രേഷൻ വരുന്ന സമയത്താണ്. അപ്പോൾ അത് പണ്ട് മുതലേ ഇവിടെ അങ്ങനെ സംഭവിച്ച് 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 വരെയാണ്. സമുദായ സംഘടനയുടെ ആവശ്യം എന്താണ്?
അതാത് സമുദായങ്ങൾക്ക് അധികാരത്തിൽ പങ്കാളിത്തം വേണം. സുകുമാരൻ നായരുടെ ഭാഷയെ പറഞ്ഞാൽ താക്കോൽ സ്ഥാനങ്ങളിൽ നായന്മാരെത്തണം.
ഉം.
സുകുമാരൻ നായരുടെ ആഗ്രഹം അതാണ്. അപ്പോൾ സമുദായ നേതാക്കളെല്ലാം ആവശ്യപ്പെടുന്ന അവരുടെ സമുദായങ്ങൾക്ക് അധികാരത്തിൽ സ്ഥാനം ഉണ്ടാകണമെന്നുള്ളതാണ്. അതിന് സുകുമാരൻ നായർ ഉപയോഗിച്ച വാക്ക് താക്കോൽ സ്ഥാനം എന്നാണ്. താക്കോൽ സ്ഥാനത്ത് നായരെത്തണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അതിലൊരു തെറ്റുമില്ല. കാരണം ഒരു സമുദായ സംഘടനാ നേതാവ് എന്നൊക്കെ അയാൾ അദ്ദേഹം അങ്ങനെ ആവശ്യപ്പെടണം.
പക്ഷേ സാറിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ എൽ ഡി എഫ് ഇടതുപക്ഷ മ- മന്ത്രിസഭ എടുത്തിട്ടുണ്ടെങ്കിൽ നായന്മാരാണ് കു- ഒമ്പത് പേ- ഒമ്പത് പേരെന്ന് പറഞ്ഞു.
ആ ആ ഒമ്പത് പേര്.
പിന്നെ എന്തിനാണ് ഇവിടെ ഈ ഒരു ഇടം വല്ലം കളി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്?
അല്ല, അങ്ങനെയല്ല, ഇപ്പം അവിടെ അവിടെ ഉണ്ട്, ആ ഒമ്പത് പേരുണ്ട്. അപ്പോൾ ഇനിയാണ് അടുത്ത ചോദ്യം എൻ്റെ വരുന്നത്. ഈ നായർ സമുദായ അംഗങ്ങൾക്ക് ഈ ഭരണത്തിൽ സ്വാധീനവും ആധിപത്യവും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമുദായ നേതാവിനെ അപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരെ നിൽക്കാൻ പറ്റുമോ?
ഉം. അതില്ല.
അതില്ല. ഇനി ഈഴവ സമുദായത്തിനാണെന്നുണ്ടെങ്കിൽ ഈഴവ സമുദായത്തിന് രണ്ട് പത്ത് വർഷമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ആ സമുദായത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പ്രബല ഹിന്ദു സമുദായങ്ങൾക്ക് തീർച്ചയായിട്ടും ശരിയാണ്, ഈ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുള്ള ഒരു ചായ്വ് ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് ഇടതുപക്ഷം ജയിച്ചു വന്നത്. ഒരു ഹിന്ദു ഏകീകരണത്തിൻ്റെ ഫലമായിട്ടാണ് ജയിച്ചു വന്നത്.
അപ്പൊ സാറ് പറയുന്നത് ഹിന്ദു ഏകീകരണം ഉണ്ടായി, പിന്നെ ഇപ്പോൾ ഈ സമുദായ നേതാക്കന്മാർ തമ്മിൽ മീഡിയയ്ക്ക് മുമ്പിൽ ഈ സ്റ്റണ്ട് നടത്തേണ്ട കാര്യം.
ആ അല്ല, അത് അല്ല, അങ്ങനെയല്ല. അത് അതിന് ശേഷം ഈ നായരീഴവ ഐക്യം എന്നുള്ളത് വളരെ പഴയൊരു സങ്കല്പമാണ്. നായരീഴവ ലഹള എന്നുള്ളതാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. കേശവദേവിൻ്റെ അയൽക്കാർ എന്ന് പറയുന്ന നോവലിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനകത്തൊരു ചാപ്റ്ററിൻ്റെ ഹെഡിങ് നായർ ഈഴവ ലഹള എന്നാണ്. നായന്മാരും ഈഴവന്മാരും തമ്മിൽ ശണ്ട കൂടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇപ്പോൾ ആ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലൊരു ഏകീകരണം വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഹിന്ദു ഏകീകരണത്തിന് സഹായകരമാണ്. ഇനിയിപ്പോൾ ഈ സമുദായ നേതാക്കൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും ഒരു ഹിന്ദു ഏകീകരണം വരുന്നുണ്ട് കേരളത്തിൽ. അതെന്താ കാര്യമെന്ന് വെച്ചാൽ എവിടെയെല്ലാം ഒരു ന്യൂനപക്ഷ ഏകീകരണം വന്ന് അധികാരം പങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുമോ അപ്പോഴൊക്കെ അതിന് കൗണ്ടറായിട്ടൊരു ഹിന്ദു ഏകീകരണം വരും.
ഉം.
അങ്ങനെ ഹിന്ദു ഏകീകരണം വന്നപ്പോഴൊക്കെയാണ് എൽ ഡി എഫ് മാറി യു ഡി എഫ് മാറി ഇങ്ങനെ മാറി മാറി വന്നിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നതെന്ന് വെച്ചാൽ പിണറായി വിജയൻ വന്നപ്പോഴാണ് എൽ ഡി എഫ് മാറി യു ഡി എഫ് വരേണ്ടതിന് പകരം എൽ ഡി എഫ് തന്നെ വന്നു. സാധാരണ ഓൾട്ടർനേറ്റീവാണ്.
അതെ.
ഒരു പ്രാവശ്യം എൽ ഡി എഫ് വരും, അടുത്ത പ്രാവശ്യം ഇത് വരും. അപ്പോൾ ഒരു പ്രാവശ്യം ന്യൂനപക്ഷ ഏകീകരണം നടക്കും, അടുത്ത പ്രാവശ്യം ഭൂരിപക്ഷ ഏകീകരണം നടക്കും. ഇങ്ങനെ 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 ഇവർ ജയിച്ച് ജയിച്ച് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ എന്നത്തെ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ തന്നെ നടന്നേക്കണത്.
ഇ- ഉം.
അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അൻപത്തേഴിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ജയിച്ച് കയറിയത്.
ഏറ്റവും കൂടുതൽ.
ഇപ്പോൾ ഈ പറയുന്നത് പോലെ എൽ ഡി എഫിനെ ജയിപ്പിക്കാനാണ് ഈ രണ്ട് കൂട്ടരും തമ്മിൽ യോജിക്കാനിരുന്നത്. ഇതെല്ലാം കൃത്യമാണ്. ആദ്യമേ പറയുന്നുണ്ട് തുഷാറിനെ വിടാം ചർച്ചയ്ക്ക് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണോ, ഒരു ദിവസം ബാക്കി നിൽക്കെയൊക്കെയാണോ സുകുമാരൻ നായർക്ക് തോന്നുന്നത്?
അല്ല, സുകുമാരൻ നായർക്ക് സൽബുദ്ധി എപ്പോൾ തോന്നണം എന്നുള്ള കാര്യം സുകുമാരൻ നായരാണല്ലോ തീരുമാനിക്കേണ്ടത്. കാരണം സുകുമാരൻ നായർ പറഞ്ഞത് ഇത് രാഷ്ട്രീയ ചായ്വ് വരും, ഇതിനൊന്ന് പേടിച്ചിട്ടാണ് അദ്ദേഹം ചെയ്യാതിരുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ പരസ്യമായിട്ട് കേട്ടത് ഇല്ലേ?
അതെ,
ആ, കാരണം അങ്ങനെ രാഷ്ട്രീയ ചായ്വിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല.
അതൊരു രാഷ്ട്രീയ ചായ്വായി.
അതിന് അദ്ദേഹം പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ, ഇത് ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് തുഷാർ വെള്ളാപ്പള്ളി.
അതേസമയം യോഗത്തിൻ്റെ കൂടി.
അതെ, അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ മറ്റേ ജോയിൻറ്റ് കൺവീനറാണ് എൻ ഡി എയുടെ. അങ്ങനെയുള്ള ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായും അത് രാഷ്ട്രീയ ചായ്വോട് കൂടിയുള്ള ഒരു ഒരു ശ്രമമാണ് എന്ന് സംശയിക്കപ്പെടും എന്നാണ് പറയുന്നത്.
സർ, അങ്ങനെയെങ്കിലും ഒരു സംശയം ചോദിക്കട്ടെ. അതുവരെയും ഐക്യപ്പെടാമെന്ന് തീരുമാനിച്ചിരുന്നു.
ആ
ഇതിനിടയിൽ പത്മ അവാർഡ് വരുന്നു.
ആ
പത്മ അവാർഡ് വരുമ്പോൾ ഒരു പടി കൂടു മുന്നിലേക്ക് ബി ജെ പി വെള്ളാപ്പള്ളിയെ പ്രതിഷ്ഠിക്കുകയല്ലായിരുന്നു. അപ്പോൾ തകർത്തത് സത്യത്തിൽ ബി ജെ പി ആണോ?
അല്ല, അങ്ങനെയല്ല. വെള്ളാപ്പള്ളിയെ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിയെ പോലൊരു സമുദായ നേതാവിന് ഒരു പ ഒന്നാമത് ഈ പത്മ അവാർഡ് കൊണ്ടൊരു കാര്യമുള്ളത് എന്താണെന്നറിയാമോ? ഒരു പ്രയോജനവുമില്ലാത്ത ഒരു അവാർഡാണത്. ഒരു റെയിൽവേയിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രിഫറൻസ് പോലും അതുകൊണ്ട് കിട്ടില്ല.
രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതി കൂടിയല്ലേ?
അല്ല, ബഹുമതി ഇത് ഇതുകൊണ്ട് ഈ ബഹുമതി ഉണ്ടെന്നുകൊണ്ട് എന്താ കാര്യമുള്ളത്?
പക്ഷെ അത് കിട്ടിയ വെള്ളാപ്പള്ളിയുടെ സ്ഥാനം ഉയരുകയല്ലേ സർ?
അല്ല, ഞാൻ ഞാൻ അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പത്മ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം പത്രത്തിൽ വരും, കുറേ ദിവസം സ്വീകരണം ഏറ്റുവാങ്ങാം എന്നല്ലാതെ അതുകൊണ്ട് വേറെ ഒരു പ്രയോജനവുമില്ല. അപ്പോൾ പത്മ അവാർഡിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം അത് അത് രാഷ്ട്രം ഒരാളുടെ സേവനത്തിന് കൊടുക്കുന്ന അംഗീകാരമാണ്. അത് വെച്ചിട്ട് അങ്ങേർക്കൊരു റെയിൽവേയിൽ പോകുമ്പോൾ നമുക്ക് മിനിമം അതാണല്ലോ ഏറ്റവും ചുരുങ്ങിയത്, വേറെ ഒന്നുമില്ല. നമ്മളൊരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പത്മ അവാർഡിയാണ് എന്നത് കൊണ്ട് ആ ടിക്കറ്റ് നമുക്ക് കിട്ടില്ല.
പിന്നെ എന്തിനാണ് ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് ഒരു പൊടുന്നനെ ഒരു പത്മ കൊടുക്കുന്നുണ്ട് ആവശ്യം?
അല്ല, വെള്ളാപ്പള്ളിക്ക് ഒരു വെള്ളാപ്പള്ളിക്ക് നോമിനേഷൻ പോയി തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു എട്ട് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്.
ഈ സാഹചര്യങ്ങളെ മുൻനിർത്തിയിട്ടേ അല്ല കേന്ദ്രം കൊടുത്തിരിക്കുന്നത്.
അല്ലല്ല, വെള്ളാപ്പ എല്ലാ കൊല്ലവും വെള്ളാപ്പ ഇത് നോമിനേഷനാണ്. എല്ലാ കൊല്ലവും വെള്ളാപ്പള്ളിയുടെ നോമിനേഷൻ പോകാറുണ്ട്. ഈ കൊല്ലവും പോയി. സുകുമാരൻ നായരുടെ നോമിനേഷൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഒരുപക്ഷെ പോയിട്ടുണ്ടാകും. ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത വർഷം ചിലപ്പോൾ സുകുമാരൻ നായർക്കും കിട്ടിയെന്നിരിക്കാം. ഇത് ഈ ഇത് പത്മ അവാർഡ് കിട്ടിയതുകൊണ്ട് ഒരു പ്രയോജനവും അതുകൊണ്ട് വേറെ ഒരു പ്രയോജനവുമില്ല.
ഇപ്പോൾ വെള്ള
രാഷ്ട്രപതിയുടെ മുമ്പിൽ പോയിട്ട് ഒരു ദിവസം പോയി നിന്നത് മേടിക്കാം,
വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ലീഗ്
ഇതിവിടെ കൊണ്ടുവന്ന് വെക്കാം. ചത്ത് കഴിഞ്ഞാൽ പോലീസുകാർ വന്ന് ആകാശത്തേക്ക് വെടിവെക്കും. ഇതല്ലാതെ പിന്നെ ഒബീച്വറി എഴുതുമ്പോൾ നിങ്ങളൊരു വരിയും കൂടി എഴുതും, പത്മ അവാർഡ് നൽകി ഇദ്ദേഹത്തെ രാഷ്ട്രം ആദരിച്ചിരുന്നു. എന്തിനാണ് പത്മ അവാർഡ് കിട്ടിയതെന്നുള്ള കാര്യം ആർക്കും അറിയാനും പാട്ട് പാടുണ്ടാ പറ്റില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പത്മ അവാർഡ് കിട്ടിയത് കൊണ്ടാണ് ഇതെന്നൊരു വാദമുണ്ടെങ്കിലും ആ വാദം അത്ര ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊന്നും ഇപ്പോൾ ഇദ്ദേഹത്തിന് വലിയ പ്രശ്നമായിട്ടല്ല. ഇതിൽ നിങ്ങൾ നേരത്തെ ആദ്യം പറഞ്ഞ സുകുമാരൻ നായരുടെ അടുത്ത് രാഷ്ട്രീയ ഇടപെടൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
വെള്ളാപ്പള്ളി ലീഗിനെ ചൂണ്ടി പറയുന്നുണ്ട് പലപ്പോഴായിട്ട്.
ആ
കോൺഗ്രസ് എന്ന് പറയുമ്പോഴും ലീഗിനെ തന്നെയാണ് വെള്ളാപ്പള്ളി ഉന്നം ഉന്നം വെച്ച് പറഞ്ഞിട്ടുള്ളത്.
ഉന്നം വെച്ച് പറയുന്നു. അതെ, അതങ്ങനെ തന്നെയാണ്. കാരണം ലീഗാണ് പറഞ്ഞത് മതമാണ് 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 പ്രശ്നം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
പറഞ്ഞു
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞ്? ഞങ്ങൾ മത്സരിക്കുന്നത് ഒൻപതര കൊല്ലമായി സമുദായത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടാതിരുന്നതിനുള്ള പ്രതിഷേധം മാറ്റിവെച്ചിട്ട് ആ വിഹിതം പണവും എന്താണ് പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പറഞ്ഞോ?
പറഞ്ഞു
ഞങ്ങൾ മത്സരിക്കുന്നത് സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പറഞ്ഞോ? പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെയുള്ള ഒരു സമുദായം, ആ സമുദായത്തിൻ്റെ താല്പര്യം എങ്ങനെ സംരക്ഷിച്ചു എന്നുള്ളതിനെക്കുറിച്ചും വെള്ളാപ്പള്ളി പറഞ്ഞു.
സത്യത്തിൽ വെള്ളാപ്പള്ളി അല്ലേ ശരി?
അതെന്താ കാര്യം എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് മുപ്പത്തിമൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ കൊടുത്തപ്പോൾ ഒരെണ്ണം പോലും വെള്ളാപ്പള്ളിക്ക് കൊടുത്തില്ല. അത് അദ്ദേഹം പറഞ്ഞു. അതിനെന്താ തെറ്റുള്ളത്?
അപ്പോൾ വെള്ളാപ്പള്ളി ശരിയാണ്.
ഇത് ആ കാര്യത്തിൽ ശരിയാണ്. വെള്ളാപ്പള്ളി ശരിയാണെന്നല്ല, മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത് സമ്പൂർണ്ണമായും ശരിയാണ്. കാരണം മലപ്പുറം ജില്ലയിൽ മുപ്പത്തിമൂന്ന് കോളേജുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുത്തപ്പോൾ അത് മുപ്പത്തിമൂന്നും ലീഗിന് തന്നെ കൊടുത്തു, ഒരെണ്ണം പോലും ഇവർക്ക് കൊടുത്തില്ല. അതാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അതൊരു വസ്തുതയല്ലേ? ആ വസ്തുത പറയുന്നതിന് നമ്മൾ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളാപ്പള്ളി ആ കാര്യത്തിൽ ആ കാര്യത്തിൽ വെള്ളാപ്പള്ളിയുടെ ഭാഗത്താണ് ശരി. ഏത്? മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ നമ്മൾ ആദ്യം സംസാരിച്ചു തുടങ്ങിയത് ഹിന്ദു ഏകീകരണത്തിൽ. ഹിന്ദു ഏകീകരണം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. എവിടെയെല്ലാം ന്യൂനപക്ഷ ഏകീകരണം സംഭവിക്കും. ഇപ്പോൾ ഇവിടെ വന്നില്ലേ, നിങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ, ഞങ്ങളുടെ സമുദായത്തിന് വേണം എന്ത് മേയർ സ്ഥാനം കൊടുത്തു. മേയർ അവിടെ പോയി നിന്നിട്ട് പറയുന്നത് സഭ ഇടപെട്ടതുകൊണ്ടാണ് എനിക്ക് മേയർ പദവി കിട്ടിയതെന്ന് പറയുന്നു. ശരിയല്ലേ?
അപ്പം അതൊക്കെ നോക്കുമ്പോൾ അതിനൊരു കൗണ്ടർ, ഒരു റിയാക്ഷൻ ഉണ്ടാകും. ആ റിയാക്ഷൻ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിനോട് സുകുമാരൻ നായർക്ക് വിയോജിപ്പുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ചാനലിനൊപ്പം ഉള്ള നിങ്ങളുടെ യാത്ര തുടരണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ലോഗോ I N D എന്നുള്ള ലോഗോയിൽ ഒന്ന് വിരലമർത്തിയാൽ നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈലിലേക്ക് പോകാം. അവിടെ സബ്സ്ക്രൈബ് എന്നുള്ള ബാറുണ്ട്. അവിടെ ഒന്ന് വിരലമർത്തി തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ഐക്കണിൽ കൂടി വിരലമർത്തിയാൽ നിങ്ങൾക്ക് India Live സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. ഞങ്ങളെ സഹായിക്കണം.